ഡിസർവിംഗ് ആയിട്ടുള്ള വിന്നറാണ് ശരിക്കും അനുമോൾ എന്ന് പറയുന്നത്.
അത് അതിനേക്കാൾ ഡിസേർവിംഗ് വിന്നേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. എങ്കിലും അനീഷ് അനീഷ് അവർ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ?
ലാസ്റ്റ് ഫിനാലെ സമയത്ത്
ഇപ്പൊ സി ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നതെന്നറിയോ, എൻ്റെ ഒരു പൊസിഷൻ ഞാൻ നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്നില്ല, ഞാൻ നല്ല രീതിയിൽ കളിച്ച എന്നെക്കാളും കളി മോശമായിട്ട് കളിച്ച ആൾക്കാർ പി ആർ ചെയ്ത് അവിടെ എന്നെക്കാളും കൂടുതൽ നിന്നതിൻ്റെ ഒരു ദേഷ്യവും സങ്കടവും നമുക്കുണ്ടാവും. സ്വാഭാവികമായിട്ട് ആൾക്കാർക്കുണ്ടത്. കാരണം നന്നായിട്ട് കളിച്ച ഒരാൾ അവിടെ പി ആറിന്റെ ബലത്തിൽ അയാൾ കളിക്കുന്നുണ്ടെങ്കിലും അയാളെ കളിയിൽ ബെറ്റർ ആയിട്ടുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ കഴിഞ്ഞ സീസണിൽ സീസൺ ജിന്റോട് ജയിച്ചു, അതേ പ്രഷറാണ് ഇപ്പൊ അനുമോൾക്ക് വന്നിട്ടുള്ളത്. പി ആറിന്റെ പേരിൽ ജയിച്ച ഒരു വിന്നറിന്റെ ടാഗാണ് നിങ്ങളൊക്കെ എല്ലാവരും കൂടി ചാർത്തി കൊടുത്തിട്ടുള്ളത്.
അതെ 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 തീർച്ചയായും തീർച്ചയായും. ആ ഞങ്ങളല്ല ഞങ്ങളല്ല നിങ്ങൾ നിങ്ങൾ
അതായത് റീ അല്ല
അതെ, ബിന്നിയാണ്.
ഞങ്ങളെ പറയാം, ഞങ്ങൾ കണ്ടസ്റ്റൻസാ.
റീ എൻട്രിക്ക്
അല്ല, ബിൻ
റീ എൻട്രിക്ക് ശേഷം അങ്ങനെയാണ്
ശേഷം ആ റീ എൻട്രിക്ക്
ആ
സംഭവിച്ചത്.
ശേഷം നിങ്ങൾ തന്നെയാണ് അങ്ങനെ പറഞ്ഞത്, ആ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പി ആർ ഇല്ലെങ്കിൽ ജയിക്കുമോ, അല്ലെങ്കിൽ പി ആർ ആണോ ജയിക്കാതെ ജനങ്ങളാണോ ജയിക്കാന്ന രീതിയിൽ.
ആ തീർച്ചയായിട്ടും നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നും. നമുക്കല്ല, നിങ്ങൾ തന്നെ മീഡിയ തന്നെ സി ഞങ്ങളല്ല മീഡിയക്കാരെ തന്നെ പറയുന്നുള്ളൂ പി ആർ ജയിച്ചു ജനങ്ങൾ തോറ്റു എന്ന രീതി പറയുന്നുണ്ട്. എത്രയോ പി മാധ്യമങ്ങളെ നമ്മൾ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു. സോ അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാം. അത് നമുക്ക് ജനങ്ങളുടെ വികാരങ്ങൾ പല വിധം മാറി മറിയുന്ന കാലമാണല്ലോ ഇത്. നമുക്കതിലൊന്നും പറയാനില്ല.
വിന്നർ
അനീഷ് അനീഷ് അനീഷിന് പി ആർ ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. കാരണം അഞ്ച് വർഷം പഠിച്ച് ഇതിലേക്ക് വന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് എന്തായാലും പി ആറിനെ പറ്റിയൊക്കെ അറിയായിരിക്കുമല്ലോ.
അനീഷിന് പി ആർ ഉണ്ടെന്നും ഇല്ലെന്നും ഒക്കെ പറയുന്നു. എനിക്കറിയില്ല അനീഷിന്റെ ഗെയിം. കാരണം അനീഷിന് ഇപ്പോഴും നമുക്ക് അനീഷിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ആദ്യ ആദ്യത്തെ ഒറ്റ കാര്യം എനിക്കറിയായിരുന്നു, ദാറ്റ് അത് ആദ്യം കണ്ട കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, അത് അനീഷല്ല. Because അയാൾ റൈറ്ററാണ്, അയാൾ റീഡറാണ്, അയാൾക്ക് ഒരിക്കലും അങ്ങനൊന്നും കാണിക്കാൻ പറ്റില്ല. അതൊരു ആക്ടിങ് ആണെന്ന് എനിക്ക് നേരത്തെ തൊട്ടേ തോന്നിയിരുന്നു. ഇപ്പോൾ പോകെ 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 പുള്ളിയെ ബിഗ് ബോസ് കശക്കി ഇങ്ങനെ ഇതാക്കി റെഡിയാക്കി എന്താ തേച്ചൊടച്ച് തേച്ചൊരച്ചെടുത്തിട്ടുണ്ട്. ഇനി അദ്ദേഹം പുറത്തു വരുമ്പോൾ പറയട്ടെ എന്താണ് സംഭവിച്ചതെന്ന്.
ആദ്യം ആദ്യം
ഈ അനീഷിന് അനുമോളോടുള്ള ലവ് സ്ട്രാറ്റജി ആയിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
എനിക്ക് ലവ് സ്ട്രാറ്റജി ആയിട്ടാണ് തോന്നിയത്. അനീഷ് പറയുന്നത് അങ്ങനെ ആയിരുന്നില്ല, അത് സംഭവിച്ചു പോയതാണ്. അങ്ങനെ
സംസാരിച്ചായിരുന്നു പുറത്തിറങ്ങിയതിന് ശേഷം? അതായത് ഫിനാലെ
ഇല്ല, അത് ആ അനീഷ് പറഞ്ഞത് ആ വിഷയം അവിടെ കഴിഞ്ഞു, അങ്ങനെ ഇഷ്ടം തോന്നിപ്പോയി, അത് പിന്നീട് അവസാനിച്ചു എന്നാണ് പറഞ്ഞത്.
ആദില ഫേക്കാണോ?
അതിനൊരു ഫേക്ക് ആണെന്ന് വെച്ചാൽ ഗെയിം അല്ലേ, ഫേക്ക് ഗെയിമേഴ്സ് ഉണ്ടല്ലോ അവിടെ, അപ്പോൾ ഒരു ഫേക്ക്.
ആ പിന്നെ അതായത് അവസാനം റീ എൻട്രിക്ക് ശേഷം ആദ്യം എഗെയിൻസ്റ്റ് ആയിട്ട് ശരിക്കാണ് ആദ്യമേ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്.
എനിക്ക് അവരുടെ പേഴ്സണാലിറ്റി പറയാൻ പറ്റില്ല ഫേക്ക് ആണെന്ന്.
ഇപ്പം സോഷ്യൽ മീഡിയ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ സെയിം കാര്യങ്ങളാണ് പ്രേ- പ്രേക്ഷകരും പറയുന്നത്.
അതെ,
അപ്പം ശരിക്കും ഓൾറെഡി അറിയാമായിരുന്നു ഇവർ ഇവര് ജെന്യൂൻ അല്ല എന്നുള്ള സംഭവം ഓൾറെഡി അറിയാം.
ഗെയിമിൽ അവർ ജെനുവിൻ അല്ല എന്നെനിക്ക് തോന്നിയിരുന്നു, പ്രത്യേകിച്ചും ആദില ഗെയിമിൽ ജെനുവിൻ ആയിട്ട്.
അതിനൂറ് ജെന്യൂൻ അല്ല.
കാരണം അവർ ഒരാളുടെ പറയുന്നത് വേറൊരാളുടെ പറയുന്നത് പുറത്തുനിന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ അനുവിൻ്റെ ഒരു ക്വാളിറ്റി എനിക്ക് തോന്നിയിരിക്കുന്നത്, അനു കൂട്ടത്തിൽ നിന്നവരെ പുറത്തുനിന്ന് പുറകെ നിന്ന് കുത്തിയിട്ടില്ല. പക്ഷേ ഇവരിൽ ആദിലേക്ക് കിട്ടിയൊരു ചീത്തപ്പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അനുമോള് ഫേക്കാണ്, അവള് എന്താ പറയുന്നത് ഭയങ്കര ഡൈ ഡൈ ഹാർഡായിട്ട് അവരെ സ്നേഹിക്കുകയും പിന്നീട് അവരിൽ നിന്ന് ചെറിയൊരു സാധനം വരുമ്പോൾ ഇമോഷണലി അവരത് എന്നെ ചതിച്ചു എന്ന രീതിയിൽ അവരങ്ങനെ ചെന്ന് മറ്റൊരു കണ്ടസ്റ്റന്റിക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അവരിങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന ലെവലിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ അതവിടെ ബാക്ക് സ്റ്റാബിംഗ് ആയിട്ടാണ് കണക്കാക്കപ്പെട്ടത്. പക്ഷെ അതെല്ലാം ഗെയിമിന്റെ ഭാഗമാണ്.
ആദിലി
ഇതും കൂടെ ഇടണം കേട്ടോ, ഗെയിമിന്റെ ഭാഗമാണെന്ന്
ഈ ഷൈ
അല്ല,
പറയുന്നത്.
അല്ല ഈ ഷൈ
ആദില
അതെ, ശൈത്യ അതുപോലെ തന്നെ ആ, തുടക്കം തൊട്ട് അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് സീസണിൽ തുടങ്ങി. പക്ഷേ പിന്നീട് ലാസ്റ്റ് ആയപ്പോഴേക്കും ഒരു ശത്രുവിനെ പോലെയാണ് മാറിയത്.
കട്ടപ്പ എന്ന പേര് ടാഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അല്ല, ശൈത്യ എനിക്ക് ഇപ്പോഴും മനസ്സിലായി, ഇപ്പോഴും എനിക്ക് അറിയില്ല ശൈത്യ എന്താണ് ബാക്ക് സ്റ്റാബ് ചെയ്യുന്നത്, എനിക്ക് ഇന്നും അറിയില്ല കേട്ടോ. എനിക്കിന്നും ആ സ്റ്റോറി ഇപ്പോഴും അറിയില്ല.
പക്ഷെ ശൈത്യ അനുമോള് കപ്പടിച്ച എൻട്രിക്ക് കൈയടിക്കൊന്നും ചെയ്തില്ല അനുമോള്.
സി, ശൈത്യക്ക് അനുമോളിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
മാ-
ആക്ച്വലി ശൈത്യക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അനുമോളെ. പക്ഷേ ശൈത്യ കുറേ പുറകെ നടന്നിട്ടും അനുമോള് ഒരിക്കലും ശൈത്യയെ തിരിഞ്ഞു നോക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും കൂടെ നടന്നിട്ട് അനുമോള് ആ, ഒരു അനുമോൾ അവിടെ നീറ്റായിട്ട് ഫേക്കായിട്ട് കളിച്ചില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അനുമോട് അനുമോൾക്ക് പാചകം അറിയില്ല എന്നല്ലേ അനുമോൾ എന്നോട് എന്നോട് പറഞ്ഞത്. ഞാൻ അനുമോളുടെ വേറൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടല്ലോ, അനുമോൾക്ക് പാചകം അറിയാലോ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എന്നെ അടുക്കള കയറ്റിയിട്ടില്ല, അടുക്കള കയറാറില്ലെന്നാണ് അനുമോൾ പറഞ്ഞത്. അപ്പോൾ അതൊരു കള്ളമല്ലേ? അങ്ങനെ ഒരുപാട് കള്ളങ്ങൾ ജയിക്കാൻ വേണ്ടി ആൾക്കാരോട് പറയുന്നുണ്ട്.
ഈ അ- അക്ബറിന്റെ അവസ്ഥ അക്ബറിന്റെ അവസ്ഥ എന്താ ഫിനാലെ കഴിഞ്ഞ ശേഷം?
അക്കൂട്ടത്തിൽ ആദില പറയുന്നുണ്ട്, നൂറ പറയുന്നുണ്ട്. ഇതെല്ലാം ഗെയിമാണ്.
അക്ബർ എന്തായാലും ടോപ്പ് ത്രീ ഉറപ്പിച്ചു എന്നുള്ള പോലെയാണ് നടക്കുന്നത്.
ഉറപ്പിച്ചതായിരുന്നു. Akbar is nice genuine human ആയിരുന്നു. അയാൾ ആദ്യത്തെ അമ്പത് ദിവസം മോശം ഭാഷകൾ ഉപയോഗിച്ചിരുന്നെങ്കിലും പിന്നീട് അയാൾ നല്ല ഒരു മനിതനാണ്. പിന്നെ അയാളുടെ ഒരു സ്ട്രാറ്റജിയാണ് പാട്ടൊക്കെ പാടുക, കളിയാക്കുക, ഡബിൾ മീനിങ് യൂസ് ചെയ്യുക എന്നുള്ളത്. Okay, thank you, thank you, thank you, thank you.
Thank you. Sarika ഒരു ഡിസർവിംഗ് ആയിട്ടുള്ള വിന്നറാണ് ശരിക്കും അനുമോൾ എന്ന് പറയുന്നത്.
അത് അതിനേക്കാൾ ഡിസേർവിങ് വിന്നേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. എങ്കിലും ആ, അനീഷ് അനീഷിനെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അനീഷാണ് കുറച്ചുകൂടെ ഡിസേർവിങ് ആയിട്ട് എനിക്ക് ജനഹൃദയങ്ങളിൽ കയറി. കാരണം അയാളൊരു കോമണർ ആയിട്ട് അയാളുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇല്ല അദ്ദേഹത്തിന്. പുറത്തുനിന്ന് അയാൾക്ക് അനുമോൾക്ക് ഓൾറെഡി വൺ മില്യൺ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. എനിക്കൊന്ന് അനീഷിനകത്ത് ഇരുന്നൂറോ മുന്നൂറോ നാന്നൂറോ അങ്ങനെ ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെ ആർക്കും അറിയില്ല ഇൻസ്റ്റാഗ്രാമിൽ. സോ അങ്ങനെ അങ്ങോട്ട് ചെന്നൂടെ
അനുമോൾ ജയിച്ചത് പി ആറിന്റെ ബലത്തിലാണെന്ന് തോന്നുന്നു. അങ്ങനെ തോന്നുന്നു.
കുറച്ച് പി ആർ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ പി ആർ ഇല്ലാത്തവരാരും തന്നെ അവിടെ കുറവായിരുന്നു. അത് പിന്നെ നമുക്ക് അനുമോളെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല.
റീ എൻട്രിക്ക് ശേഷം കൂടുതൽ അറ്റാക്കിങ് അനുവിന് നേരിട്ടപ്പോഴാണ് അനുവിന് വോട്ട് കൂടിയെന്ന് പറയുന്നുണ്ട്.
ആ അനുവിന്റെ കരച്ചിലിന്റെ അളവ് ഇച്ചിരി കൂടിപ്പോയി. അപ്പം
അപ്പൊ അത് കുടുംബ പ്രേക്ഷകരിലെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാവും.
സ്വാധീനം ചെലുത്തിട്ടുണ്ടാവാം, മേ ബി ആയിരിക്കാം, നമുക്കറിയില്ലല്ലോ.
ഓക്കെ, thank you.
എന്തായാലും കഴിഞ്ഞല്ലോ, സന്തോഷമായിട്ടിരിക്കുക. എല്ലാം ഇടണേ.
എല്ലാം.